ഹലോ, ഒരുപാട് രാത്രികളിൻ്റെ ഉറക്കം കെടുത്തിയ ഒരു ഐറ്റം ഈ കാണുന്നത്. ഇതാണ് നമ്മളെ മലപ്പുറത്തുകാരുടെ സ്വന്തം ഓട്ടട. അപ്പം നിങ്ങൾ വിചാരിക്കണ്ടോ ഇതെന്തിനാ ഉറക്കം കെടുത്തുന്നതെന്നല്ലേ? ആടോ, ഇതിന് വേണ്ടിയിട്ട് അരി രാത്രി ഇട്ട് കഴിഞ്ഞാലേ നേരം വെളുക്കണ വരെ സംശയമാണ്, നാളെ രാവിലെ ഉണ്ടാക്കുമ്പോൾ ഓട്ടട ശരിയാവോ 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 എന്ന്. ഇനി മേലാൽക്ക് ഇത് ഉണ്ടാക്കിപ്പോരുതെന്ന് കേട്ടപ്പോൾ പിന്നെ നിർബന്ധം അത് തന്നെ ഉണ്ടാക്കി പഠിക്കണമെന്ന്. അങ്ങനെ ഒരുപാട് ട്രയൽ ആൻഡ് എറർ നടത്തിയിട്ടാണ് ഞാൻ ഈ പറയുന്ന ടിപ്സൊക്കെ കണ്ടുപിടിച്ചത് കേട്ടോ. അപ്പോൾ ഇതുവരെ ഓട്ടട ഉണ്ടാക്കിയിട്ട് ശരിയാവാത്തവരാണോ അല്ലെങ്കിൽ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്നവരെ കാണുന്നുണ്ടെങ്കിൽ ഈ ടിപ്സൊക്കെ ഒന്ന് കണ്ടുപിടിച്ചോളി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കപ്പ് പച്ചരി തലേന്ന് കുതിർക്കാൻ വെക്കുക. രാവിലെ അരിക്കൊപ്പം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് അരച്ചെടുക്കും. എൻ്റെ ഫസ്റ്റ് പ്രശ്നം അതായിരുന്നു, അരയ്ക്കുമ്പോൾ നന്നായിട്ട് അരയൂല. എന്നിട്ട് അതിലേക്ക് അര കപ്പ് പച്ചരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം, നമ്മുടെ സാധാ പത്തിരി. എന്നിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി അരച്ചെടുത്ത മാവിലേക്ക് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കും. അരക്കപ്പോളം വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എന്നിട്ട് നന്നായിട്ട് കലക്കിയെടുത്തതിന് ശേഷം ഉപ്പും പച്ച വെളിച്ചെണ്ണയും ചേർത്ത് ചുടുമ്പോഴും ശ്രദ്ധിക്കണം, ഹൈ ഫ്ലെയിമിൽ മാവ് ഒഴിച്ച് ഹോൾസ് വന്നതിന് ശേഷം ലോ ഫ്ലെയിം.